അച്ഛന്റെ കൂടെ മുന്നിലിരിക്കാം, എന്നിട്ടും ആൾക്കൂട്ടത്തിലൊരാളായാണ് meenakshi dileep ഇരുന്നതെന്നും മീനാക്ഷി അത്രയും സിമ്പിളാണെന്നും ചൂണ്ടിക്കാണിക്കുകയാണ് dileep ആരാധകർ. പരിപാടികളിലൊക്കെ പങ്കെടുക്കാനെത്തുമ്പോൾ dileep കുടുംബത്തെയും കൂടെ കൊണ്ടുവരാറുണ്ട്. കാവ്യ മാധവനും മീനാക്ഷിയും മഹാലക്ഷ്മിയും ഒക്കെ ഒരുമിച്ചാണ് ഇത്തരം പരിപാടികൾക്ക് വരാറുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ Pavi caretaker എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് നടന്നത്. ഈ ചടങ്ങിൽ നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. എന്നാൽ എല്ലാവരുടെയും ശ്രദ്ധ പോയത് മീനാക്ഷിയിലേക്കാണ്. താരപുത്രിയായിട്ടും എന്തൊരു സിമ്പിളാണ് മീനാക്ഷി എന്നാണ് ആരാധകർ പറയുന്നത്. ചിത്രത്തിലെ നായകനായ dileep മുൻവരിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ മീനാക്ഷി ദിലീപിന്റെ അടുത്ത് കണ്ടതേയില്ല. നായകന്റെ മകളായ മീനാക്ഷി എന്തായാലും മുൻനിരയിൽ തന്നെ കാണുമല്ലോ. എന്നാൽ മുൻനിരയിലായിരുന്നില്ല മീനാക്ഷി. മറ്റു കാണികൾക്കൊപ്പം ഹാളിന്റെ ഇടയിൽ ഒരിടത്താണ് മീനാക്ഷി ഇരുന്നതെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ഇതോടെയാണ് മീനാക്ഷിയുടെ ലാളിത്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയത്. മലയാളത്തിലെ പ്രമുഖ നടന്റെ മകളായിട്ടും എങ്ങനെയാണ് ഇത്ര സിമ്പിളായി പെരുമാറുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മെഡിക്കൽ പഠനം കഴിഞ്ഞ മീനാക്ഷി ഹൗസ് സർജൻസിയിലേക്ക് കടന്ന വിവരം നേരത്തെ dileep പറഞ്ഞിരുന്നു. മീനാക്ഷിയുടെ ഇഷ്ടവിഷയം ഡെർമറ്റോളജി ആണെന്നും dileep പറഞ്ഞിരുന്നു. Meenakshi M B B S പഠനം പൂർത്തിയാക്കിയത് ചെന്നൈയിലാണ്. അച്ഛനെയും അമ്മയെയും പോലെ അഭിനയത്തിലേക്ക് വരാമോ എന്ന് മീനാക്ഷിയോട് ആരാധകർ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് അച്ഛന്റെ പാത പിന്തുടർന്നു വന്നുകൂടാ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്നാൽ സൂപ്പർ താരങ്ങളുടെ മക്കളെല്ലാം അച്ഛനമ്മമാരുടെ പാരമ്പര്യം പിന്തുടർന്ന സിനിമയിലേക്ക് എത്തുമ്പോൾ മീനാക്ഷി മാത്രം തീർച്ചയായും മാറി നിൽക്കുമെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. ഒരുപക്ഷെ ആ സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. ചിലപ്പോൾ മീനാക്ഷി തന്റെ അച്ഛന്റെയും അമ്മയുടെയും പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വന്നേക്കാമെന്നും പറയുന്നു. ഇതിന് കാരണമായി ഇവർ പറയുന്നത് മീനാക്ഷിക്ക് ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഭയമില്ല എന്നുള്ളതാണ്. നടിയെ ആക്രമിച്ച കേസിൽ അച്ഛൻ dileep അറസ്റ്റിലായപ്പോൾ മാധ്യമങ്ങളെയും ക്യാമറയെയും ഒക്കെ കാണുന്നത് തന്നെ മീനാക്ഷിക്ക് വെറുപ്പായിരുന്നു. അച്ഛനെ ജയിലിൽ ചെന്ന് കണ്ടതിന് ശേഷം പുറത്തേക്കിറങ്ങിയ മീനാക്ഷിക്ക് നേരെ ക്യാമറയുമായി പോയ മാധ്യമപ്രവർത്തകനെ അന്ന് മീനാക്ഷി നോക്കിയ നോട്ടം കണ്ടവർ ഇന്നും മറക്കാൻ സാധ്യതയില്ല. അത്രയേറെ വെറുപ്പോടെയും ദേഷ്യത്തോടെയുമായിരുന്നു മീനാക്ഷി അന്ന് ക്യാമറയെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വീഡിയോകൾ കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും ഏത് പരിപാടിക്ക് വന്നാലും കൂടുതൽ സംസാരമൊന്നുമില്ലാതെ നിറഞ്ഞ പുഞ്ചിരിയോടെ മീനാക്ഷി എവിടെയെങ്കിലും നിൽക്കുന്നത് കാണാം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനും മീനാക്ഷി എത്തിയിരുന്നു. അതേസമയം ആരാധകർ ഏറെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന പടമാണ് Pavi caretaker. അഞ്ച് പുതുമുഖ നായികമാരാണ് ഈ ചിത്രത്തിലുള്ളത്. കോമഡി എന്റർടൈനർ ആയിരിക്കുമെന്നും പഴയ ദിലീപിനെ കാണാൻ സാധിക്കുമെന്നുമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.